തൈര് കൊണ്ട് ചോറിന് കറിയൊന്നും ഇല്ലാത്തപ്പം പെട്ടെന്ന് ഉണ്ടാക്കിയെടുക്കാൻ പറ്റിയ ഒരു കറിയാണ്. അഞ്ച് മിനിറ്റ് പോലും വേണ്ട ഈ ഒരു തട്ടിക്കൂട്ടൽ കറി ഉണ്ടാക്കാൻ. തട്ടിക്കൂട്ടലാണെങ്കിലും അപാര ടേസ്റ്റാണ് കേട്ടോ ഇതിന്. ഇത് മാത്രം മതി നമുക്ക് ചോറുണ്ണാനായിട്ട്. അപ്പോൾ എങ്ങനെയാണെന്ന് നോക്കാം. അതിന് നല്ല ക്രീമി ആയിട്ടുള്ള കട്ട തൈര് വേണം കേട്ടോ. അത് കുറച്ചൊരു പാത്രത്തിലെടുത്തിട്ട് നന്നായിട്ടൊന്ന് ഉടച്ച് വെക്കാം. ഈ കട്ട തൈരിൻ്റെ റെസിപ്പി വേണമെങ്കിൽ നേരെ പേജിൽ ചെന്നോളൂ. ഈ വീഡിയോയ്ക്ക് മുമ്പുള്ള വീഡിയോ ഒന്ന് കണ്ടു നോക്കുക കേട്ടോ. അപ്പോൾ തൈര് ഉടച്ച് മാറ്റി വെച്ചിട്ടുണ്ട്. ഇനി ഒരു പാൻ വെച്ച് വെളിച്ചെണ്ണ ഒഴിച്ചിട്ടുണ്ട്. കുറച്ച് കടുക് പൊട്ടിക്കാം. പിന്നെ ചെറിയ ജീരകം കുറച്ചിട്ട് കൊടുക്കാം. വെളുത്തുള്ളി ചെറുതായിട്ട് അരിഞ്ഞത്, പിന്നെ സവാള നീളത്തിലരിഞ്ഞതാണേ, ഒരു ചെറിയ സവാളയാണ്, അതിട്ട് കൊടുത്തിട്ടുണ്ട്. ഒരു വറ്റൽമുളക് ഒന്ന് പൊട്ടിച്ചിട്ട് കൊടുക്കാം. കറിവേപ്പിലയും ഒരു ചെറിയ പച്ചമുളക് കട്ട് ചെയ്ത് ഇട്ട് കൊടുത്തിട്ടുണ്ട്. എന്നിട്ട് ഒന്ന് വാടി വരുമ്പോൾ അതിലേക്ക് കാശ്മീരി ചില്ലി മുളക് പൊടി, കുറച്ച് മഞ്ഞൾപ്പൊടി, കായപ്പൊടി, ആവശ്യത്തിന് ഉപ്പ് ഇത്രയിട്ട് പൊടികളുടെ പച്ചമണം മാറുമ്പോൾ പഴുത്ത ഒരു പകുതി തക്കാളി ചെറുതായിട്ട് കട്ട് ചെയ്തും കൂടി ഇട്ടിട്ട് ഒന്ന് മാറ്റി വെക്കാം. എന്നിട്ട് ചെറുതായിട്ടൊന്ന് ചൂടാറിയതിന് ശേഷം തൈരിലേക്കിട്ട് നന്നായിട്ട് മിക്സ് ചെയ്ത് കുറച്ച് മല്ലിയില കട്ട് ചെയ്തും കൂടി ഇട്ട് കഴിച്ചാൽ അപാര ടേസ്റ്റാണ്. നിങ്ങൾ ഒരു ദിവസമല്ല, ഡെയിലി ഇത് തന്നെ ഉണ്ടാക്കുക കേട്ടോ.